അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്വഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, നാം താമസിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഭൂമിയും നമുക്ക് ഏറ്റവും അടുത്തുള്ള നക്ഷത്രമായ സൂര്യനും ഭൂമിക്കു ചുറ്റും ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന ചന്ദ്രനുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടിവൈഭവത്തെയും കഴിവിനെയുമെല്ലാം വിളിച്ചോതുന്ന അതിമഹത്തരമായ ദൃഷ്ടാന്തങ്ങളാണ്. നമുക്കൊക്കെ ചിന്തിക്കാവുന്നതിലൊക്കെ എത്രയോ അപ്പുറം ഭാരമുള്ള ഭീമാകാരങ്ങളായ ഈ ആകാശഗോളങ്ങളെ ഉപരിലോകത്ത് സഞ്ചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന റഹ്മാനായ റബ്ബ് എത്ര പരിശുദ്ധനാണ്. സൂര്യൻ്റെയും ഭൂമിയുടെയും ചന്ദ്രൻ്റെയുമൊക്കെ ഭ്രമണത്തിനിടക്ക് അവ നേർരേഖയിൽ വരുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നതാണ് ഇവയുടെയൊക്കെ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയുമൊക്കെ ഗ്രഹണങ്ങൾ. ഇത്തരം അനുഭവങ്ങളെയും പ്രതിഭാസങ്ങളൊക്കെ നേരിൽ കാണുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കൂടുതൽ ഓർമ്മിക്കുവാനും അവന് കീഴ്പ്പെട്ട് ജീവിക്കുവാനുമുള്ള ഒരു മനസ്സായിരിക്കണം മനുഷ്യർക്കൊക്കെ ഉണ്ടാകേണ്ടത്. എന്നാൽ പലരും ഇതിനെ തെറ്റായി മനസ്സിലാക്കി അന്ധവിശ്വാസികളായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂര്യചന്ദ്രന്മാരുടെ ഗ്രഹണങ്ങൾക്കും മറ്റു നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയുമെല്ലാം സ്ഥാനങ്ങൾക്കും മനുഷ്യജീവിതത്തിൻ്റെ നന്മ തിന്മകൾ തീരുമാനിക്കുന്നതിൽ പങ്കുണ്ടെന്ന വികലമായ വിശ്വാസത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നവർ ഇന്നും എത്രയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും ഇത്തരം അന്ധവിശ്വാസങ്ങൾ പലതും നാട്ടിൽ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. അവിടുത്തെ പ്രിയപുത്രൻ ഇബ്രാഹിം മരിച്ച സന്ദർഭത്തിൽ യാദൃച്ഛികമായി സൂര്യഗ്രഹണമുണ്ടായി. ജനങ്ങൾക്കിടയിൽ പ്രവാചകന്റെ കുട്ടി മരിച്ചതിനാലാണ് ഗ്രഹണമുണ്ടായത് എന്നുള്ള വാർത്ത പരന്നു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ കയറി ആ ധാരണ തിരുത്തുകയാണ്. ഇന്ന ശംസ വൽ ഖമറ ലാ യഖ്സിഫാനി ലിമൗതി അഹദിൻ വലാ ലി ഹയാത്തിഹി. ഒരാളുടെ ജീവിതം കൊണ്ടോ ജനനം കൊണ്ടോ മരണം കൊണ്ടോ ഒന്നും സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഒന്നും ഗ്രഹണം സംഭവിക്കുകയില്ല. വലാകിന്നഹുമ ആയത്താനി മിൻ ആയാത്തില്ല, മറിച്ച് അത് രണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തരമായ ദൃഷ്ടാന്തങ്ങളാണ്. ഫഇദാ റഅയ്തുമൂഹാ ഫസല്ലു, അതുകൊണ്ട് അവയൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ഗ്രഹണം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നമസ്കരിക്കൂ. മറ്റ് റിപ്പോർട്ടുകളിൽ നിങ്ങൾ പ്രാർത്ഥനകൾ അധികരിപ്പിക്കൂ, ദിക്റുകൾ അധികരിപ്പിക്കുന്നു എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. സഹോദരങ്ങളെ, നമ്മുടെ പ്രവാചകന്റെ അധ്യാപനം എത്ര മഹത്തരമാണ്. കറകളഞ്ഞ തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഊട്ടിയുറപ്പിക്കാനാണ് ഇത്തരം ദൃഷ്ടാന്തങ്ങൾ കാരണമാകേണ്ടത്. ഇൻഷാ അല്ലാഹ് ഇന്നു രാത്രി നാം ഒരു ചന്ദ്രഗ്രഹണത്തിന് ഗോളശാസ്ത്ര കണക്കുകൾ പ്രകാരം സാക്ഷിയാകാൻ പോവുകയാണ്. നമുക്ക് ഈ സന്ദർഭത്തിൽ ചെയ്യാനുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പ്രകാരം ഗ്രഹണ നമസ്കാരം നിർവഹിക്കലാണ്. പള്ളിയിൽ വെച്ച് ജമാഅത്തായിക്കൊണ്ടാണ് ഇത് നിർവഹിക്കേണ്ടത്. പ്രത്യേകം ബാങ്കോ ഇഖാമത്തോ ഈ നമസ്കാരത്തിനില്ല. പള്ളിയിൽ ജമാഅത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് ഒറ്റയ്ക്കും നമസ്കരിക്കാവുന്നതാണ്. പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ ഈ നമസ്കാരം സുന്നത്താക്കപ്പെട്ടിട്ടുള്ളതാണ്. നമസ്കാരശേഷം ഒരു ചെറിയ ഖുതുബ നിർവഹിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽപ്പെട്ടതാണ്. ഈ നമസ്കാരത്തിൻ്റെ രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതും ആദ്യമായി നിയ്യത്തോടുകൂടി തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുക, ശേഷം പ്രാരംഭ പ്രാർത്ഥന ചൊല്ലി ഫാത്തിഹ പാരായണം ചെയ്യുക. ദീർഘമായി കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുക. ദീർഘമായി റുക്കൂ ചെയ്യുക. പ്രാർത്ഥനകൾ ആവർത്തിച്ച് നിർവഹിക്കുന്നതിലും വിരോധമില്ല. ശേഷം റുക്കൂയിൽ നിന്ന് ഉയരുകയും വീണ്ടും ഫാത്തിഹ ഓതി ദീർഘമായി കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുക. ആദ്യ റക്കായത്തിലെ ഖുർആൻ പാരായണത്തേക്കാൾ രണ്ടാമത്തെ ഖുർആൻ പാരായണം ചുരുക്കലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക. ശേഷം ദീർഘമായി റുക്കൂ ചെയ്യുക. ആദ്യ റുക്കുവിനേക്കാൾ രണ്ടാമത്തെ റുക്കു അല്പം കുറയലാണ് പ്രവാചകന്റെ മാതൃക. റുക്കുവിൽ നിന്ന് ഉയർന്ന് ഇഅ്തിദാൽ നിർവഹിക്കുക. ശേഷം ദീർഘമായി കൊണ്ട് സുജൂദ് ചെയ്യുക. രണ്ടാമത്തെ സുജൂദ് ആദ്യ സുജൂദിനേക്കാൾ അല്പം ചുരുക്കുക. ഇടയിലെ ഇരുത്തം ഏകദേശം സുജൂദിൻ്റെ അത്ര ദൈർഘ്യമുള്ളതായിരിക്കണം. അങ്ങനെ ചെയ്താൽ ഒരു റക്കായത്ത് പൂർത്തിയായി. ഇതേപോലെ തന്നെ രണ്ടാമത്തെ റക്കായത്തും പൂർത്തിയാക്കുക. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയിൽ പ്രത്യേകമായി കൊണ്ട് സാധാരണ നമസ്കാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു റക്കായത്തിൽ തന്നെ രണ്ട് റുക്കൂകളാണ് നമ്മൾ കണ്ടത്. ആ രൂപത്തിലെ രണ്ട് ഫാത്തിഹകളും കണ്ടു കഴിഞ്ഞു. ആ രൂപത്തിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകയിൽ നമ്മൾ ഈ നമസ്കാരം നിർവഹിക്കാനാണ് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. ജീവിതത്തിൽ അപൂർവമായി കൊണ്ട് ലഭിക്കുന്ന ഇത്തരം അവസരങ്ങളെ കൃത്യമായി കൊണ്ട് ഉപയോഗപ്പെടുത്തുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് കൂടുതൽ അടുക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുക. റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.